കോവിഡ് കാല പ്രതിസന്ധിയെ തുടർന്ന് വായ്പ തിരിച്ചടവ് മുടങ്ങി. വ്യവസായ സ്ഥാപനം വിറ്റിട്ടും പ്രതിസന്ധി തീരാതെ ഉടമകൾ. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർഫാസി നിയമപ്രകാരം ജപ്തി ചെയ്യാനൊരുങ്ങി ബാങ്ക്. സർഫാസി നിയമപ്രകാരം സ്ഥാപനവും നാല് വീടുകളും ജപ്തി ചെയ്യാനാണ് ബാങ്കിന്റെ നീക്കമെന്ന് കരിപ്പൂർ കുമ്മിണിപ്പറമ്പിലെ KC coconut products ഉടമ KC Saithalavi കോടതിയിലടക്കം നൽകിയ പരാതിയിൽ ആരോപിച്ചു. 1991 മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിനും 2011-12-ൽ 35 ലക്ഷം രൂപ കനറാ ബാങ്കിന്റെ കൊണ്ടോട്ടി ശാഖയിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. പിന്നീട് 4 കോടി രൂപ വരെ ODCC bank വർദ്ധിപ്പിച്ചു നൽകിയിരുന്നു. 6 കോടി രൂപയോളം ചെലവഴിച്ചാണ് സ്ഥാപനം വിപുലീകരിച്ചത്. വായ്പ ലഭിക്കാത്തതിനാൽ OD ഉപയോഗിച്ച് വിപുലീകരണം നടത്തേണ്ടി വന്നു. ഈ സമയത്താണ് കോവിഡ് വന്നതും വെളിച്ചെണ്ണ കയറ്റുമതി ചെയ്തതിനെ തുടർന്ന് ലഭിക്കേണ്ട ഭീമമായ സംഖ്യ നഷ്ടമാവുകയും ചെയ്തത്. 2022-ൽ വായ്പ നോൺ പെർഫോമിംഗ് അസറ്റായി മാറി. നിലവിൽ 6 കോടി രൂപയോളം ബാങ്കിൽ തിരിച്ചടയ്ക്കണം. അതിനായി സ്ഥാപനം വിൽക്കേണ്ടി വന്നു. അതുവഴി ലഭിക്കുന്ന 3 കോടി രൂപ 6 മാസത്തിനുള്ളിൽ അടയ്ക്കാമെന്നും ബാക്കി സംഖ്യ വീടടക്കമുള്ളവ വിറ്റ ശേഷം നൽകാമെന്നും രേഖാമൂലം അറിയിച്ചിട്ടും ബാങ്ക് വഴങ്ങിയില്ല.
നിങ്ങൾ പൊസഷൻ എടുക്കാൻ പറ്റും. അഡ്വക്കേറ്റ് കമ്മീഷണറെ കൊണ്ട് പോലും വിളിപ്പിച്ചതാണ്. അപ്പൊ ഈ അഡ്വക്കേറ്റ് കമ്മീഷണർ ഇതുപോലെ എന്താ സർഫേസി ആക്ട് തുടങ്ങി വെച്ചാല് ഇവർക്ക് എന്ത് ചെയ്യാ? CJM-ൽ കേസ് ഫയൽ ചെയ്താല് അതിന് ഞങ്ങളെ വാദം കേൾക്കൊന്നും വേണ്ട. എന്നാണോ കേസ് ഫയൽ ചെയ്യുന്ന വെച്ചാൽ അന്ന് തന്നെ, അപ്പൊ തന്നെ ഇത് പൊസഷൻ എടുക്കാൻ CJM ഉത്തരവിടും. ആ സമയം
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
15 കോടി രൂപയുടെ ഈട് വെച്ചാണ് വായ്പ എടുത്തിരിക്കുന്നത്. ഇത്രയധികം തുകയുടെ ഈടുണ്ടായിട്ടും ജപ്തി നടപടികളിലേക്ക് പോകുന്നത് ഒരു വ്യവസായം ഇല്ലാതാക്കാനാണെന്ന് സൈതലവിയും മക്കളായ അബ്ദുൾ റഹ്മാനും അബ്ദുൽ കലാമും ആരോപിച്ചു.
ഉത്തരവിട്ടാണ്ടാക്കിയത്. അന്ന് അവർ വന്നപ്പോ നമ്മൾ ഈ കുറച്ച് ഫണ്ടൊക്കെ കൊടുത്ത് മാറ്റിച്ച് മാറ്റിച്ച് പോയി. ഇപ്പൊ അവർ വിളിച്ചു വന്നപ്പോ ഞാൻ അഡ്വക്കേറ്റ് കമ്മീഷനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ തലേന്ന് വിളിച്ച് നാളെ എടുക്കാൻ പറ്റുന്ന അറിയാൻ പറ്റില്ല. എന്റെ വീടല്ല, എന്റെ രണ്ട് വീടുണ്ട്, എന്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട്, എന്റെ ജ്യേഷ്ഠന്റെ വീടുണ്ട്. ഇതെല്ലാം കൂടി നിങ്ങൾ തലേന്ന് രാത്രി വിളിച്ച് നാളെ രാവിലെ എടുക്കുന്ന പറയാൻ പറ്റില്ല. നിങ്ങളതിന് അതിന്റെതായ സമയം അനുവദിച്ചു തരണം. ഞങ്ങൾ മാറി തരാം, നിങ്ങൾക്ക് താക്കോലും തരാം, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവരതിനും സമ്മതിക്കൂല. അവർ 10-ാം തീയതി വന്നിട്ട് ഞങ്ങളെ പുറത്താക്കി. പോലീസ് പ്രൊട്ടക്ഷനിൽ വില്ലേജ് ഓഫീസർ സാന്നിധ്യത്തിൽ വന്ന് ഏറ്റെടുക്കുന്നവരെ നിൽക്കുന്നത്. വളരെ ഉഷാറായിട്ട് രാവും പകലും പണി എടുക്കണ വലിയൊരു കമ്പനിയാണ് ഞങ്ങൾക്ക്. ഏകദേശം ഒരു മാസത്തിൽ നാല് കണ്ടെയ്നർ വിടുന്ന മാസമുണ്ട്, ആറ് കണ്ടെയ്നർ വിടുന്ന മാസമുണ്ട്, എട്ട് കണ്ടെയ്നർ വിടുന്ന മാസമുണ്ട്. പിന്നെ ലോക്കലും കുറച്ചൊക്കെ നല്ല വെളിച്ചെണ്ണ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൺസ്യൂമർ ഫെഡിന് അതുപോലുള്ള കമ്പനികൾക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് അവരെന്ത് ചെയ്തത്, ഈ 2 മാസം കാത്തിക്കാനും കൂടി അവർക്ക് സമയമില്ലാതെ ഒരു ഈ നടപടിക്രമമായിട്ട് മുന്നോട്ട് വന്നാൽ ഞങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾക്കും വേണ്ടി 2 മാസം കാത്തിക്കുന്നില്ല, നിങ്ങളിത് ഞങ്ങളെ റീപ്രൊസസ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് എത്ര കൊല്ലം കൊണ്ട് ഇത് തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചു. ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എല്ലാ റിക്കവറി ചെയ്ത് പിടിച്ചെടുത്ത ഭൂമികളും എന്ത് ചെയ്തെടുക്കുകയാണ്, അവിടെ വെറുതെ എടുക്കുക. ഇവർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഇവരപ്പൊ ഇന്ന് ഞങ്ങളോടുള്ള ഒരു പ്രതികാര നടപടി പോലെ ഇത് മുന്നോട്ട് പോയി. ഇതിന്റെ 2 മക്കളാണ്, ഞങ്ങള് ഒരു മോനും കൂടിയുണ്ട്. ഞങ്ങള് മക്കളും ഞങ്ങളെല്ലാവരും കൂടി രാവും പകലും ഇല്ലാതെ കഠിനാധ്വാനമായിട്ട് അധ്വാനിക്കാം. ഒരു 15 10-ലധികം കൊമേഴ്സ്യൽ വെഹിക്കിളുണ്ട് ഞങ്ങളെടുത്ത്. ഇതൊക്കെ വർക്ക് ചെയ്ത് വലിയൊരു സ്ഥാപനം, 100 ജോലിക്കാരും വർക്ക് ചെയ്തുകൊണ്ട് പോണ വലിയൊരു സ്ഥാപനമാണ്. ഓരെന്ത് ചെയ്യുന്നത്, 10-ാം തീയതി എന്റെ വീടും ഇതും അടക്കം പൂട്ടാൻ വരുന്നത്. പിന്നെ അവർ പറഞ്ഞ് ഇത് ചിലപ്പോ പൂട്ടുള്ളൂ, വീട് പൂട്ടും എന്ന് പറഞ്ഞു. എന്ത് പൂട്ടിയാലും കണക്കല്ലേ, ഞങ്ങളവർക്ക് പൈസ കൊടുത്ത് ക്ലിയർ ആക്കാൻ ഞങ്ങൾക്ക് നിങ്ങളവർക്ക് സെറ്റിൽമെന്റും വേണ്ട, ഞങ്ങൾക്ക് റൈറ്റ് ഓഫും വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതാണ്. ഇതാണ് ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ.